Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേയേറെ കോംബോ ഓഫറുകളായിട്ടാണ്. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. പക്ഷേ കോംബോയിലൂടെ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സെക്ഷൻ എന്താ, balsum പ്ലാന്റിൻ്റെയാണ്. ജെഫിയിൽ റൂട്ട് പിടിപ്പിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച് നല്ല ഫ്രഷ്നെസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസിലാണ് നമ്മൾ plants സെലക്ട് ചെയ്യുന്നത്. 10 ഡിഫറെൻറ്റ് കളറ് plants ആണ് സെലക്ട് ചെയ്യുന്നത് ലീഫിൻ്റെ ഡിഫറൻസിൽ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റ്സിന് ഉണ്ടാവുള്ളൂ കേട്ടോ. ജെഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ DTDC courier service വഴി നമ്മൾ അയക്കുമ്പോൾ നിങ്ങളെ കൈ കിട്ടുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ്നെസ് ഉള്ള പ്ലാന്റ് ആയിരിക്കും. ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരാനുള്ള സാധ്യത അതിലില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ plants നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ടും സാധിക്കും നിങ്ങളെ പോട്ടി മിക്സിലേക്ക്. ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചധികം മണൽ ചേർക്കണം. നിങ്ങൾ മണലും മണ്ണും ഒരു ഇത്തിരി ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിലേക്ക് നടുക. പിന്നെ നട്ട ശേഷം നിങ്ങൾക്ക് സാഫ് കലക്കി ഒഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കാരണം വേരുകൾക്ക് ക്ഷതമൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി സാഫ് ഫംഗിസൈഡ്, നിങ്ങൾക്ക് ഫംഗിസൈഡ് ഇപ്പോൾ സാഫ് അല്ലെങ്കിൽ വേറെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് കലക്കി ഒഴിക്കുക, അല്ലെങ്കിൽ ചെടി നടുമ്പോൾ ആ ഒരു പോട്ട് മിക്സിലേക്ക് ഒരു നുള്ളു ഇട്ട് കൊടുക്കുകയോ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു 10 പ്ലാന്റ്സിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ട് പിടിച്ച plants ആയിരിക്കും അയച്ചു തരിക. DTDC courier service വഴിയാണ് നമ്മൾ plants ഓരോന്നും അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ plants വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അടുത്ത പ്ലാന്റ് season പ്ലാന്റ് ആയ achimines പ്ലാന്റ് ആണ്. ഇതിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മളെടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് പ്ലാന്റ്സിലൊക്കെ ചെറിയ ചെറിയ പൂക്കളുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ചെണ്ണത്തിലേ പൂക്കളുള്ളൂ കേട്ടോ. അതും വിരിയുന്നതൊക്കെ ഏകദേശം ഒരേ കളർ തന്നെ ആയതുകൊണ്ട് ബാക്കിയുള്ള plants ഒക്കെ നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 5 പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 280 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് achimines പ്ലാന്റിന്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മളടുത്ത് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പൂക്കളാണ് കേട്ടോ. ഇതേപോലെയാണ് ഉണ്ടാവുക. അടുത്ത നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് mandivilla plants ആണ്. ഈ ഒരു മഞ്ഞ കളറൊക്കെ നമ്മളടുത്ത് ഇപ്പൊ പുതിയ സ്റ്റോക്കായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ dark pink, light pink, red colour. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന്റെ ഹൈറ്റും അതുപോലെ അതിന്റെ പ്രത്യേകതകളും പറഞ്ഞു തരാം. ഈ ഒരു വലുപ്പത്തിലാണ് റെഡ് കളറിന്റെ plants നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. mandivilla plants അറിയാലോ നിങ്ങൾക്ക്, ക്രീപ്പർ പ്ലാന്റ് ആണെന്ന് അറിയാം അല്ലേ? ഹാങ്ങിങ് ആയിട്ടും നമ്മൾ ക്രീപ്പർ ആയിട്ടൊക്കെ വളർത്താറുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മളിവിടെ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു പോട്ടടക്കം അയച്ചു തരണമെങ്കിൽ അങ്ങനെയും അയച്ചു തരാം. സിംഗിൾ പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരാം. അതല്ല കോംബോയിലൂടെ വാങ്ങാനാ താല്പര്യമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇത് അതിൻ്റെ ലൈറ്റ് റോസ് ആണ്. ഇതിൻ്റെ പൂവിലൊരു വ്യത്യസ്തമായ ഒരു ഷേപ്പാണ് വരുന്നത്.
ഇത് കണ്ടില്ലേ, ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ഇത്രയും വലിപ്പമുണ്ട്. ഓരോ പ്ലാന്റും ഓരോ സൈസിലുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ലൈറ്റ് പിങ്കൊക്കെ കാണാൻ. അതിൻ്റെ പൂവിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഉള്ളത്. എനിക്ക് തോന്നുന്നു അഡീനിയം പൂക്കളുടെ ഒരു പൂവൊക്കെ ആയിട്ട് നല്ല കട്ടുണ്ട് ഈ ഒരു mandivilla പൂക്കൾക്ക് കേട്ടോ. ഇത് കുറച്ചും കൂടി ഡാർക്ക് കളർ വരുന്ന ഒരു മാൻഡിവില്ലയാണ്. ഇതും അത്യാവശ്യം വലിയ സൈസാണ്. ഇതിലൊരു മൊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഒന്ന് രണ്ട് മൊട്ടൊക്കെ ഉണ്ട്. എല്ലാത്തിലും ഫ്ലവറോട് കൂടിയിട്ട് നമുക്ക് തരാൻ പറ്റുന്ന ഉറപ്പ് പറയുന്നില്ല. മാക്സിമം നമ്മൾ ഫ്ലവർ ഉള്ളത് തന്നെയായിരിക്കും സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ വരുന്നത് നല്ല മഞ്ഞ കളറിൽ വരുന്ന മാൻഡിവില്ലയാണ്. ഇത് റയറായിട്ട് കിട്ടുന്നതാണ്, ആരും മിസ് ചെയ്യണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ തന്നെ ഈ ഒരു മഞ്ഞ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും വാങ്ങണം കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ഈ ഒരു മഞ്ഞ പൂ കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് കുറേ കോംബോ ഓഫറായിട്ട് നമ്മൾ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയൊന്ന് പറയാം കേട്ടോ. ഈ ഒരു 4 കളറിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 1250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് 3 കളേഴ്സായിട്ടാണ് വേണ്ടെങ്കിൽ യെല്ലോ, റെഡ്, ലൈറ്റ് പിങ്ക് ഇത് മൂന്നും 900 രൂപയ്ക്കും, yellow, dark pink, light pink ഇത് മൂന്നും 900 രൂപയ്ക്കും, dark pink, light pink, red 850 രൂപയ്ക്കും, യെല്ലോ, ഡാർക്ക് പിങ്ക്, റെഡ് ഇത് 900 രൂപയ്ക്കും വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ 850 രൂപേൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൽ യെല്ലോ ഉൾപ്പെടുത്തിയിട്ടില്ല ആ ഒരു കോംബോ ഓഫറിൽ. അതുകൊണ്ടാണ് അതിന് കുറച്ചും കൂടി റേറ്റ് കുറവായിട്ട് വന്നത്. സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ red, dark pink, light pink ഇതിന് 300 രൂപ വെച്ചിട്ടും യെല്ലോയ്ക്ക് 325 രൂപ വെച്ചിട്ടുമാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വരും. പിന്നെ നിങ്ങൾക്കിത് ഈ ഒരു ഫുൾ പോട്ടോടെ അയക്കുന്നെങ്കിൽ അതിനും എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.